കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മക്കളുടെ നന്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം? ദോഷം വരുമ്പോൾ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചില അമ്മമാരൊക്കെ വ്രതങ്ങൾ എടുക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വ്രതമാണ് ഷഷ്ടി വ്രതം. ഷഷ്ടി ഒരു മാസത്തിലെ 2 ഷഷ്ടി വരുന്നുണ്ട്. കറുത്ത വാവിനും വെളുത്ത വാവിനും വരുന്നുണ്ട്. മക്കളുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി എടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്രതം ഷഷ്ടി വ്രതമാണ്. അത് ഒരു മാസത്തിലെ 2 ഷഷ്ടി ഉള്ളതിൽ ഉദയാൽപരം 6 നാഴികയുള്ളപ്പോൾ വരുന്ന വെളുത്ത ഷഷ്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഉദയാൽപരം 6 നാഴികയാണെങ്കിൽ അതിനെ നമുക്ക് വെളുത്ത ഭാഗത്തെ ഷഷ്ടിയായിട്ട് എടുക്കാം. അപ്പൊ അതില് പിന്നീട് നമ്മൾ തിരുവാതിരയ്ക്ക് മുമ്പ് മകയിരം, തിരുവാതിര, പുണർതം, അതിൽ മകയിരം നൊയമ്പ് എല്ലാവരും മക്കൾക്ക് വേണ്ടിയൊക്കെ എടുക്കാറുണ്ട്. ധനുമാസത്തിലെ തിരുവാതിരയുടെ തലേ ദിവസം വരുന്ന മകയിരം നക്ഷത്രം, അത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വ്രതമാണ്, നൊയമ്പാണ്. അത് മിക്കവാറും എല്ലാ സ്ത്രീകളും തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മകയിരം നൊയമ്പ് എടുക്കാറുണ്ട്, തിരുവാതിര ഭർത്താവിന് വേണ്ടി. എന്ന പോലെ തന്നെ ഷഷ്ടി വ്രതം വളരെ വിശേഷപ്പെട്ട മക്കളുടെ നന്മയ്ക്കും മക്കൾക്ക് എന്തെങ്കിലും ആദി ഗ്രഹങ്ങൾ പഴിച്ചു നിൽക്കുകയോ ഗ്രഹശക്തി കൊണ്ട് പിള്ളേർക്ക് ദോഷങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്താൽ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടത് സാധാരണ ഒരു വർഷക്കാലം നമ്മൾ എടുത്താൽ, സ്കന്ദ ഷഷ്ടി ഉൾപ്പെടെ ഒരു വർഷക്കാലം തുടർച്ചയായിട്ട് ഷഷ്ടി നോറ്റാൽ നമ്മുടെ മക്കൾക്കൊക്കെ ഉയർച്ചയും മക്കളുടെ പഠനത്തിലും ജോലിയിലും വിവാഹത്തിലൊക്കെ വളരെ ഉയർച്ചയുണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വ്രതം അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് ഷഷ്ടി വ്രതം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭാതത്തിൽ തന്നെ നേരത്തെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി സുബ്രഹ്മണ്യന് നമ്മൾ എന്ത് ചെയ്യണം? പൂജ, ഒരിക്കലൂണ്, ഭസ്മാഭിഷേകം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അമ്പലത്തിൽ നിന്ന് തന്നെ വെള്ള നേദ്യം കിട്ടും. അമ്പലത്തിൽ നിന്ന് തന്നെ കിട്ടുന്ന നേദ്യം ഇപ്പൊ ജോലിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒക്കെ ആകുമ്പോൾ അവർക്കറിയാൻ പറ്റും. ഒന്നുകിൽ അമ്പലത്തിൽ നിന്ന് ആ സമയത്ത് പോയി നേദ്യം വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വാങ്ങിക്കൊണ്ടുപോയി, അടുത്താണെങ്കിൽ വാങ്ങിക്കൊണ്ടുപോയി കഴിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വീട്ടിൽ തന്നെ നമുക്ക് ഷഷ്ടി വ്രതം നോൽക്കുന്നവർക്ക് രാവിലെ സുബ്രഹ്മണ്യനെ തൊഴുതതിന് ശേഷം വീട്ടിൽ തന്നെ നമ്മൾ വെള്ള നേദ്യം, ഉണക്കലരി വെച്ച നേദ്യം വീട്ടിൽ തന്നെ ഭക്ഷണമായി വെച്ചിട്ട് ശുദ്ധമായ രീതിയിൽ അത് പാചകം ചെയ്ത് അതിൽ നമ്മൾ വെള്ളം തളിച്ച് അത് ഭക്ഷണമായിട്ട് കൊണ്ടുപോയി മറ്റുള്ള അശുദ്ധികളൊന്നും ഇല്ലാതെ നമ്മൾ ജോലിക്ക് പോകുന്ന സ്ഥലത്തിരുന്ന് ആ നേദ്യം അത് ഭഗവാന്റെ നേദ്യമായിട്ട് കരുതി പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്ക് സുബ്രഹ്മണ്യന്റെ നേദ്യമായിട്ട് കരുതി പ്രാർത്ഥിച്ചുകൊണ്ട് അത് കഴിക്കാം. കാരണം ജോലിക്ക് പോകുന്നവർക്ക് എല്ലാ ഷഷ്ടിയിലും ചിലപ്പോൾ ലീവ് എടുത്ത് അമ്പലത്തിൽ പോയിരിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതിന് പകരം ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പൊ പ്രധാനമായിട്ട് മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വ്രതമാണ് ഷഷ്ടി വ്രതവും മകയിരം നോയമ്പും. മകയിരം നോയമ്പ് പൂർണ്ണ ഉപവാസം പറയുന്നില്ല. മകയിരം നോയമ്പില് നമ്മൾ അരിഭക്ഷണം വർജിച്ചുകൊണ്ട്, അരിഭക്ഷണം വേണ്ട എന്ന് വയ്ക്കുക, അരിഭക്ഷണം കഴിക്കാൻ പാടില്ല. മറിച്ച് എന്തെങ്കിലും പുഴുക്കോ മറ്റോ പഴവർഗ്ഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് ഒരു മധ്യമത്തിലുള്ള ഉപവാസമായിട്ടാണ് നമ്മൾ മകയിരം ഇത് നോൽക്കുന്നത്. ഈ ഷഷ്ടി വ്രതത്തിൽ ഒരു നേരം മാത്രം സുബ്രഹ്മണ്യന്റെ നേദ്യം കഴിച്ച് സുബ്രഹ്മണ്യ പൂജ നടത്തി സുബ്രഹ്മണ്യന്റെ ലേപനം നടത്തി അമ്പലത്തിൽ പറ്റുമെങ്കിൽ അമ്പലത്തിൽ പോയിരുന്ന് ഭഗവാന്റെ ഭജനങ്ങളും കീർത്തനങ്ങളും ഒക്കെ ജപിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഷഷ്ടിവ്രതം നോൽക്കുന്നത് ഒരു വർഷക്കാലം നമ്മൾ നിർബന്ധമായും ഷഷ്ടിവ്രതം നോറ്റാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാകുന്ന ഗ്രഹ ദോഷങ്ങളൊക്കെ അകന്ന് മക്കൾക്ക് ഉയർച്ചയുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.